ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിപ്പോൾ വന്നു നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ വാഴത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു വർക്കിൻ്റെ ഭാഗമായിട്ട് വന്നായിരുന്നു. നമുക്ക് ഈ ഭാഗത്തുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു. ഇത് വാഴത്തോപ്പിലാണ് കേട്ടോ. ഇത് നമ്മൾ താഴെ ചെറുതോണിയിൽ ഇങ്ങോട്ട് കയറി വന്നതാണ്. ഇവിടെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന വഴി ഇതാ, ഇതിലേ വന്നിട്ട് ആ വഴിക്കല്ല, ദേ നേരെ കിടക്കുന്ന താഴോട്ട് കിടക്കുന്ന വഴിക്കാണേ. അവിടെ ഒരു വീട്ടിൽ സോളാർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സർവീസിനൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണേ. പിന്നെ ഇവിടെ ഇടുക്കിയിലെ താലൂക്ക് ഓഫീസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് താലൂക്ക് ഓഫീസിലേക്കൊക്കെ പോകുന്ന വഴി. ഇവിടെ ഇങ്ങനെ കുറേ കെട്ടുകടകളൊക്കെയാണേ, താൽക്കാലികമായ കടകൾ. ഇവിടെ നമുക്കൊരു സ്കൂളൊക്കെ കാണാവേ. പിന്നെ KSEBയുടെ ഒരു ക്യാൻറ്റീനൊക്കെ ഉണ്ട്. ഇപ്പോൾ അത് അടച്ചിട്ടിരിക്കുക. അവിടെ ഒരു ഗവൺമെൻറ് ക്ലബ്ബൊക്കെ കാണാം കേട്ടോ. HRC club എന്നാണ് പറയുന്നത്. പഴയ കെട്ടിടങ്ങളാണ് അതൊക്കെ. ഇപ്പം നമുക്ക് ഈ വഴിക്ക് ഇങ്ങോട്ടാണ് പോകണ്ടേ. നമുക്ക് ഈ താഴോട്ട് കിടക്കുന്ന വഴിക്കാണ് പോകേണ്ടത് കേട്ടോ. ആ വഴിക്ക് അങ്ങോട്ട് പോയാൽ നേരെ വാഴത്തോപ്പിനാണ് പോകുന്നത്, വാഴത്തോപ്പ് സിറ്റിയിലേക്ക്. അവിടെ ഗവൺമെൻറ് കോട്ടേജുകളൊക്കെ നമുക്ക് കാണാം. ഇവിടെ കുറച്ച് കൃഷിയിടങ്ങളും ഒരു കിണറും അതിൻ്റെ അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാൻ തോന്നുന്നു. ഈ റോഡ് ചെന്ന് കയറുന്ന മണിയാറൻകുടി റോഡിലോട്ടൊക്കെയാണേ. അത് നോക്കൂ, അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം. ഈ റോഡ് പോകുന്നത് ഇടുക്കിക്ക് അങ്ങോട്ട്, ഇടുക്കി പൈനാവിലേക്കൊക്കെയാണ് പോകുന്നത് കേട്ടോ, കലക്ടറേറ്റിൻ്റെ ഭാഗത്തോട്ടൊക്കെ. അതിലേ നമുക്ക് അങ്ങോട്ട് പോയിട്ട് തൊടുപുഴ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. ഈ കിടക്കുന്ന റോഡ് കണ്ടോ, ഇതങ്ങോട്ട് മണിയാറൻകുടി ഭാഗത്തേക്കൊക്കെയാണ് പോകുന്നത്. പിന്നെ കരിമ്പനിലേക്കൊക്കെ നമുക്ക് ചെന്നിറങ്ങാൻ പറ്റുമേ. ഈ ഒരു വീട്ടിലാണ് നമ്മൾ സോളാർ വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ വഴി നേരെ പോകുന്ന ഞാൻ പറഞ്ഞില്ലേ, മണിയാറൻകുടിക്കൊക്കെ പോകുന്ന വഴിയാണ്. നമ്മൾ വാഴത്തോപ്പിലിപ്പോൾ ഒരു 5-6 കൊല്ലം മുമ്പ് കൊണ്ട് വെച്ച സോളാർ കേട്ടോ. ആദ്യം ഒരു 100 വെച്ചു, പിന്നീട് ഒരു 100 കൂടെ കൂട്ടി വെച്ചു.
ആ.
അപ്പോൾ ഇപ്പം വെള്ളം അത്യാവശ്യം ഇഷ്ടം പോലെയൊക്കെ കിട്ടുന്നുണ്ട്.
ഉം. ഉം.
എങ്ങനെയുണ്ട് സാറേ, അത്യാവശ്യം ചൂടുവെള്ളമൊക്കെ കിട്ടുന്നുണ്ടോ?
പിന്നെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. ചൂടുവെള്ളം നന്നായിട്ട് ഇത്രയും വർഷമായിട്ട് നന്നായിട്ട് കിട്ടുന്നുണ്ട്.
കുഴപ്പമില്ല, നന്നായിട്ട് കിട്ടുന്നുണ്ട്. സാറിവിടെ നമ്മുടെ എന്തിൻ്റെ പാസ്പോർട്ടിൻ്റെ ഓഫീസിലെ SI ആയിട്ടിരുന്ന സാറാണേ, ഡെന്നിസ് സാറ്, അസിസ്റ്റൻറ്റ്.
ആ, പാസ്പോർട്ട്. ആ. ആ, അസിസ്റ്റന്റ് നോട്ടൽ ഓഫീസറായിട്ട് ഉണ്ട് ഒത്തിരി.
ആ ആണല്ലേ.
ഇപ്പം കേട് വന്നിട്ട്
ആ ചെറുതോണിയിൽ നിന്ന് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മെയിൻ റോഡ് ഇതാണ് കേട്ടോ. ഇതിലെങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വഴിക്ക് അങ്ങോട്ട് പോയാൽ മണിയാറൻകുടിക്കൊക്കെ പോകാവേ. നമ്മളിപ്പം അപ്പുറത്തൂടെ വന്നിട്ട് ഈ വഴിക്കാണ് വന്നത്. ഇതിൻ്റെ അപ്പുറത്താണ് ഞാൻ കയറിയ ഡെന്നിസ് സാറിൻ്റെ വീട്. ഈ വഴിക്കൊക്കെ ഉണ്ടോ മനോഹരമായ വീടുകളും നല്ല പൂന്തോട്ടങ്ങളും, അങ്ങനെ കാണാൻ നല്ല കാഴ്ചകളുണ്ട് ഈ വഴിക്ക്.
കരിമ്പനിലെ അശോകകവല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഈ വഴി എത്തുന്നത്. 15 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. 3-4 കൊല്ലമായി ഈ റോഡിന്റെ പണി കഴിഞ്ഞിട്ടുണ്ടോ. നമ്മൾ നേരത്തെ ഈ വഴിക്കൊക്കെ വന്നിട്ടുണ്ടേ. പക്ഷെ ഇപ്പൊ ഇച്ചിരിയോടെ ഒരു പച്ചപ്പും പൂക്കളും അങ്ങനെ കുറെ കാഴ്ചകളൊക്കെ കാണാം ഈ വഴി. ഇവിടെ നല്ല രീതിയിൽ കയറ്റമൊക്കെ ഉള്ള റോഡാണേ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നല്ല ഇറക്കവും. ഈ വഴി ശരിക്കും കരിമ്പനിയിൽ നിന്നൊക്കെ ഇടുക്കി ഭാഗത്തേക്കും പൈനാവിലേക്കും കലക്ടറേറ്റിലോട്ടൊക്കെ പോകുന്നവർക്ക് ഒത്തിരി എളുപ്പമുള്ളൊരു വഴിയാണേ. ഇവിടുന്ന് ഒരു വഴിയൊക്കെ തിരിയുന്നുണ്ടേ, 56 കോളനി. കുറച്ചുകൂടെ മുന്നേ ചെന്നിട്ട് ഇടത്തോട്ടൊരു വഴി തിരിയുന്നുണ്ട്. ഈ വഴിക്കാണ് 56 കോളനിയിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഇതിലെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അക്കരയ്ക്ക് വഴി കാണുന്നുണ്ട്. അവിടെയൊക്കെ കുറേ വീടുകളൊക്കെ കാണാം. കൊക്കോ കൃഷിയൊക്കെയാണ് കേട്ടോ മുകളിലോട്ട്. പക്ഷേ കാര്യമായിട്ടൊരു കൃഷിയൊന്നും ഈ ഭാഗത്തൊന്നും കാണുന്നില്ല. എന്നാലും കുറേ നല്ല പച്ചപ്പുള്ള കാഴ്ചകളൊക്കെ കിട്ടുന്നുണ്ട്. നല്ല കയറ്റമാണ് കേട്ടോ. പക്ഷേ റോഡ് നല്ലതായതുകൊണ്ട് നമ്മൾ കയറ്റമൊന്നും അറിയുന്നില്ലേ. ഇവിടെ നല്ലൊരു വീടൊക്കെ കാണാവേ. അതുപോലെ അവിടെ ഉണ്ട് രണ്ട് അത്തിമരം നിൽക്കുന്നുണ്ടോ. ഒത്തിരി നല്ലൊരു അത്തിയത്, അത് നിറച്ച് കായുമുണ്ട്. പിന്നെ ഈ വഴി കുറച്ച് മുന്നേ ചെന്ന് കഴിയുമ്പോഴത്തേക്കും പള്ളി സിറ്റി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകും കേട്ടോ. മണിയാറൻകുടി പള്ളി സിറ്റി ആ ഭാഗത്തേക്കാണ് പോകുന്നത്. 2 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. സെലീന ചാൾസ് മെമ്മോറിയൽ സ്കൂളുണ്ട് മേളിൽ. നമ്മുടെ ഈ മെയിൻ റോഡ് തന്നെയാണ് പോകുന്നത് കേട്ടോ. നേരത്തെ മുകളിലോട്ട് കണ്ട അത് സ്കൂളിലേക്കുള്ള വഴിയാണേ. അക്കരെ ഭാഗമൊക്കെ നല്ല കൃഷിയിടങ്ങളാണേ. നല്ലൊരു വീടാണ്, പക്ഷേ ആൾക്കാരും താമസിക്കാനില്ല. ഇനിയും നമുക്ക് കുറേയധികം ദൂരം മുന്നോട്ട് പോകാനുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഉണ്ടല്ലോ ചെറിയൊരു നല്ല ഗ്രാമപ്രദേശം കാണാൻ നല്ലതാണേ. നോക്കിയേ, ചെറിയ തെങ്ങും കവുങ്ങൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. കവുങ്ങില്ല, തെങ്ങാട്ടോ. ഗീവർഗീസ് പുണ്യാളൻ്റെ ഒരു ചെറിയ കുരിശിൻ തൊട്ടിയുണ്ട് ഇവിടെ. ഇവിടെ മൊത്തത്തിൽ നല്ല കാഴ്ച കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. കാട്ടുപൂക്കളും ഈ റോഡും. ഇവിടെ ഒരു ചെറിയ കൈത്തോടൊക്കെ കാണാവേ. അതുപോലെ തന്നെ നല്ലൊരു കൃഷിയിടവും കാണാം നമുക്ക്. തെങ്ങുണ്ട്, അതുപോലെ തന്നെ വാഴക്കൃഷിയാണ് മെയിനായിട്ട്. ഏത്തവാഴ.
അത് നമ്മളീ പോകുന്ന വഴിക്കെല്ലാം കുറേ ദൂരത്തിലുണ്ട് ഏത്തവാഴ കേട്ടോ. വാഴ കൊലച്ച് നിൽക്കുന്ന കേട്ടോ, പക്ഷേ മൂത്തിട്ടില്ല കേട്ടോ. കായൊക്കെ പാകമായി വരുന്നേ ഉള്ളൂ. ഇവിടുന്ന് നേരെ വഴി കിടക്കണ്ടോ, അത് ഉടുമ്പന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലുവേ, തൊടുപുഴ. നമുക്ക് ഈ വലത്തോട്ടാണ് പോകേണ്ടത്. പക്ഷെ ആ വഴിക്ക് പോവുമായിരുന്നെങ്കിൽ അശോകക്കവലയ്ക്ക് 9 കിലോമീറ്റർ. അപ്പോൾ ഉടുമ്പന്നൂരേക്ക് എത്ര ദൂരം കാണും? കുറച്ച് ദൂരം ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇവിടെ നിന്നൊരു ജംഗ്ഷൻ വരുന്നുണ്ടേ. ഇതാണ് മണിയാറൻകുടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴി. പണ്ടൊരിക്കൽ നമ്മൾ അതിലേ ഒന്ന് പോയിട്ടുള്ളതാണ്. ഇവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ടേ. ആ കട നോക്കി അതിൻ്റെ മുകളിൽ മുഴുവൻ പുല്ലിങ്ങനെ പിടിച്ച് നിൽക്കുക. അങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്, അതെവിടെ പോകുന്നത് നമുക്കറിയില്ല. പക്ഷേ നമ്മൾ കയറി പോകേണ്ട വഴി ഇതാണേ. ഈ വഴിക്ക് മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്, അശോകക്കവലയ്ക്ക്. ഇപ്പം നമ്മൾ ഏത് വഴിക്ക് ചെന്നാലേ ഇഷ്ടംപോലെ പൂക്കളൊക്കെ കാണാവേ, വഴി സൈഡിലും വീടിൻ്റെ അവിടെയൊക്കെ ആയിട്ടേ. ഈ വഴി ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. അത് ഒത്തിരി ഭംഗിയുണ്ട്, ആ കാടിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതാണ്. ഇവിടുന്ന് തടിയമ്പാടിന് വഴി തിരിയുന്നുണ്ട് കേട്ടോ. തടിയമ്പാടിനകത്ത് അവിടുന്ന് ഒരു വലത്തോട്ടൊരു വഴി കാണുന്നുണ്ട്, കയറി ചെന്ന് ഒന്നുകൂടെ കാണാം. ഇതാ ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നുണ്ടോ, ഭൂമിയാങ്കുളം ഭാഗത്തേക്കും തടിയമ്പാട് ഭാഗത്തേക്കൊക്കെ ഇതിലേ പോകാവേ. ഇവിടെ നമുക്ക് പാൽക്കുളമേടിൻ്റെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. പാൽക്കുളമേടെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ മരങ്ങളുടെ പിന്നെ എല്ലാം മൂടിയ കാലാവസ്ഥയാണ്, ഇപ്പടി മൂടല. ആ കാണുന്നതാണ് palkulamedu. ഒത്തിരി പ്രശസ്തിയുള്ളൊരു മലമേടാണത്. ആനയൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. ഇവിടെ നോക്കിയേ, കുറേ ചെടികൾ ഒന്നിച്ചിങ്ങനെ പൂവിട്ട് നിൽക്കുന്നുണ്ടോ. ഇപ്പോൾ എവിടെ പോയാലും ഇങ്ങനത്തെ കുറേ ചെടികൾ കാണാം നമുക്ക്, നല്ല പൂക്കളൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഇതിലേ കൊണ്ട് മുകളിലേക്കൊരു വഴി പോകുന്നുണ്ട്. ചെമ്പകപ്പാറ നൂറ്റിയപ്പൻ റോഡ്. പാൽക്കുളമേടിൻ്റെ കാഴ്ചകൾ അത്ര വ്യക്തമായിട്ട് കാണത്തില്ല, മൂടലിങ്ങനെ നടക്കുന്നോണ്ടേ. ഒരു നല്ല മേഖലയുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം അതിൻ്റെ മണ്ടയിലൊന്ന് പോകണമെന്ന് വിചാരിച്ചാൽ ഇതുവരെ സാധിച്ചില്ല. ഇവിടെ താഴെ ഒരു വാച്ചിങ് ഗാലറി ഉണ്ടേ. അവിടെ ഒന്ന് മുകളിലോട്ടൊക്കെ നോക്കാൻ നല്ല ഭംഗിയാണ്. പക്ഷേ അവിടെ നമുക്ക് കയറത്തില്ലെന്ന് തോന്നുന്നു. കാരണം അവിടെ ഒരു കാറ് നിർത്തിയിട്ട് ഒരു ഫാമിലി അതിനകത്ത് കയറി ഇരിക്കുക. അവർ വീഡിയോ ഫോട്ടോ എന്തൊക്കെ എടുത്തുകൊണ്ടിരിക്കുക.
നമുക്ക് താഴേക്ക് പോകാനുള്ള വഴിയൊക്കെ നോക്കി, ആ വഴി അങ്ങനെ വേണം അശോകവലയ്ക്ക് പോകാം കേട്ടോ. ഈ കാലാവസ്ഥ നല്ലതായിരുന്നെങ്കിൽ നമുക്ക് ഈ മേളിലോട്ടുള്ള കാഴ്ചകൾ കുറേ കൂടെ വ്യക്തമായിട്ട് കാണാമായിരുന്നു. ആനയൊക്കെ അവിടെ നിൽപ്പുണ്ടോയെന്നറിയില്ലല്ലോ. മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴി കണ്ടോ? ഈ വളവെന്നൊക്കെ പറഞ്ഞാണല്ലോ, ഒരു ഒന്നൊന്നര വളവാട്ടോ. ഈ വളവിൽ നിന്ന് നമുക്ക് താഴോട്ട് കുറച്ച് വ്യൂ ഒക്കെ കിട്ടുവേ. ഇതിലൊക്കെ മഴക്കാലത്ത് വന്നാൽ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നതൊക്കെ കാണാൻ പറ്റും. ഈ സൈഡൊക്കെ വനം തന്നെയാണോ? ഈറ്റയൊക്കെ നിൽക്കുന്നുണ്ടോ? ഈ ഒരു അതിൻ്റെ അപ്പുറത്തോട്ട് കൃഷിയിടങ്ങളൊക്കെയാണേ. ഇതാ അത് നോക്കി അവിടെ ഒരു വീടൊക്കെ കാണാം. പിന്നെ നമ്മൾ താഴെ കൂടെ പോകുന്ന ആ റോഡൊക്കെ കണ്ടോ, അതിലേ അങ്ങനെ. പിന്നെ അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ കുറേ അങ്ങോട്ട് നിരപ്പാ വഴി. ആ കാണുന്ന കണ്ടോ, അത് മൊത്തം വനമാണ്. ആ സൈഡ് അത് കംപ്ലീറ്റ് ഇടുക്കി ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ കിടക്കുന്നതാണേ. അതിൽ വരുന്നതാണ് ഈ palkulamedu. ഇങ്ങനെ പശ്ചിമഘട്ട മലനിരകളിൽ പെട്ടതാണ് ഈ പാൽക്കുളമേടൊക്കെ. നമ്മുടെ വയനാട് ചൂരൽമല ദുരന്തമൊക്കെ ഉണ്ടായില്ലേ, ഈ മലയും ആ മലയും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന. ഇവിടുന്ന് ഒരു ജംഗ്ഷൻ തിരിയുന്നുണ്ടേ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു, ഇപ്പോൾ എല്ലാം ഒന്നുമില്ല അവിടെ. ഈ പാൽക്കുളമേടിനൊക്കെ പോകുന്ന വഴി ഇതാണേ. പക്ഷേ ഇതിലേ പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ടേ ആ മലയിലോട്ട് അങ്ങോട്ട് കയറാനൊക്കെ പറ്റുള്ളൂ. ഫോറസ്റ്റുകാരുടെ അനുവാദമില്ലാതെ പോകാനൊന്നും പറ്റില്ല കേട്ടോ. അങ്ങനെ വേണം അങ്ങനെ ചെന്ന് ആ പാൽക്കുളമേടിൻ്റെ മണ്ട കൂടെ കയറി പോകാനായിട്ട്. അതിന് മണ്ട കയറി കഴിഞ്ഞാൽ ഒരുപാട് നല്ല വ്യൂ ഉണ്ട്. അതിൻ്റെ മണ്ട വെള്ളമൊക്കെ ഉണ്ടേ. ആ കാണുന്ന അവിടെയൊക്കെ വെള്ളച്ചാലുണ്ട്. അവിടെ നിന്നൊക്കെ പുഴകളൊക്കെ ചെറിയ ചെറിയ അരുവികളൊക്കെ ആരംഭിക്കുന്നുണ്ട്. അശോകവലയ്ക്ക് ഇനി ഒരു 6 കിലോമീറ്ററും കൂടെ ഉള്ളേ. എന്നാലും നല്ല റോഡാട്ടോ. ഇതിലെ ബസ് റൂട്ട് അങ്ങനെയില്ല. മുകളിലാ palkulamedu ജംഗ്ഷൻ വരെ ഒരു ബസ് ഉണ്ടെന്നാണ് പറഞ്ഞത് കട്ടപ്പനേന്ന്. ഈ റൂട്ടിലിങ്ങനെ ബസ്സൊന്നും വരുന്ന കാണുന്നില്ല. ഇവിടെ ഈ ചില ഭാഗത്ത് മാത്രമേ ആൾക്കാർ കൂടുതലായിട്ട് താമസിക്കുന്നുള്ളേ. അങ്ങ് മുകളിലോട്ടൊന്നും നമ്മൾ വന്ന വഴിക്കൊന്നും ജനസംഖ്യ തീർത്തും കുറഞ്ഞൊരു മേഖലയാണ്. അപ്പുറത്തെ സൈഡിലെല്ലാം വനമായതുകൊണ്ടേ ആ ഉടുമ്പന്നൂർ റോഡ് ഓക്കെ ആവുമായിരുന്നെങ്കിൽ ടൂറിസം ഒക്കെ ആയിട്ട് ഭയങ്കര വികസനം ഉണ്ടായിരുന്നു ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ അന്നേരം എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, ഫോറസ്റ്റുകാർ അതിലെ വഴി വിടുക എന്നൊക്കെയാണ് ഇപ്പോൾ ആ മുകളിലത്തെ കടയിലെ അവരൊക്കെ പറഞ്ഞത്. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ദൂരം ഇങ്ങ് വന്നപ്പം. പിന്നെ ഇതിന് ചുറ്റോട്ടം കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒക്കെ. ഈ ഒരു ചെടി കണ്ടോ, നിറച്ച് മഞ്ഞ പൂക്കളായിട്ട് അങ്ങനെ പൂത്ത്. പിന്നെ ഒരു ബോഗൻവില്ലയുണ്ട് ഇവിടെ.
ഇനി അങ്ങോട്ട് നല്ല ഇറക്കം കേട്ടോ. ഇതുവഴിയും പാൽക്കുളമേട്ടിലേക്ക് കയറി പോകാൻ പറ്റുമേ. ഇങ്ങനെ അങ്ങ് ആ സൈഡ് പറ്റി അങ്ങനെ മണ്ടയിലോട്ട് കയറി പോകാം. ഇവിടെ ഒരു പാറക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ നിറച്ച് വെള്ളമുണ്ടേ. ഒരു താഴ്ചയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പണ്ടെപ്പോഴോ പാറയൊക്കെ പൊട്ടിച്ച് മാറി ഇങ്ങനൊരു കുളമായിട്ട് കിടക്കുന്നു. മീനൊക്കെ ഉണ്ടോ? ആരെല്ലാം മീനൊക്കെ കൊണ്ടിട്ടാ കാണുമായിരിക്കും, അല്ലാതെ ഇവിടുന്ന് വരാനല്ലേ. ഇതിന് മുകളിൽ മുഴുവൻ കൊന്നയാണേ, കൊന്നക്കാടെന്നൊക്കെ പറയാം. പക്ഷെ എന്നാൽ ഈ വെള്ളവും ഈ പാറക്കുളമൊക്കെ കൂടെ കാണാനൊരു രസമുണ്ട്. ആരോ കൊണ്ടുവന്ന് രണ്ട് ബിയർ കുപ്പിയൊക്കെ ഇവിടെ കൊണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വീണ്ടും ഒരു അമ്പലം നമുക്ക് കാണാൻ പറ്റി. ആ അമ്പലത്തിന് അവിടെ ഒരു ആൽമരമൊക്കെ നിൽപ്പുണ്ടേ. അതിൻ്റെ താഴ്വശം അതാ താഴെ നിന്നിങ്ങോട്ട് അവിടെ പള്ളിയാണോ അമ്പലമാണോ എന്തോ ഒരു സംഭവം കൂടെ അവിടെ കാണുന്നുണ്ട്. ഇവിടെ ഒത്തിരി ഞാലിപ്പൂവൻ വാഴയൊക്കെ ഉണ്ട് കേട്ടോ. കൊലച്ച വാഴയൊന്നും കാണുന്നില്ല. ഇത് അമ്പലത്തിൻ്റെ തന്നെയാണ് കേട്ടോ. മേളിലേക്കാണ് അമ്പലത്തിലേക്ക് കയറി പോകുന്ന വഴി. നല്ലൊരു കപ്പത്തോട്ടമാണ് ഇതേ. ഈ മേലെ മൊത്തം ഇങ്ങനെ കപ്പ ഇട്ടിരിക്കുവോ. ഇവിടെയൊക്കെ നല്ലതായിട്ട് കപ്പ ഉണ്ടാവുമേ. കപ്പയ്ക്കപ്പം എന്താ വില? 40 രൂപ നമ്മൾ ഇങ്ങോട്ട് മേടിക്കുന്നതിന്. 30 രൂപയ്ക്ക് മറ്റേ ഇവർ അങ്ങോട്ട് കൊടുക്കുന്നത്. 30 ആണോ 25 ആണോ എന്ന് അറിയത്തില്ല. എന്നാലും ഒരു ചോട്ടിലൊരു 3 കിലോ 5 കിലോ ഒക്കെ കാണുവേ. കപ്പയിൽ കായ ഉണ്ടായി നിൽക്കുന്നുണ്ടോ? ഈ കപ്പക്കായും കൊണ്ട് പമ്പരം ഉണ്ടാക്കിയിട്ടുള്ള എത്ര പേരുണ്ട്? കമൻറ്റ് ചെയ്യണേ. ഈ ഭാഗം കംപ്ലീറ്റ് തന്നെ കപ്പയുണ്ട് കേട്ടോ. പക്ഷെ പന്നിയുടെ ശല്യമൊന്നും വലിയ കാര്യമായിട്ട് ഇല്ലെന്ന് തോന്നുന്നു. കാടൊക്കെ അടുത്തുള്ളതാണല്ലോ. അതെന്താണ് മൈക്രോവേവ് സ്റ്റേഷനോ അങ്ങനെ എന്തോ പരിപാടിയാണ്. പിന്നെ ഇങ്ങനെ വന്നാൽ ഇത് അവിടെ ഒരു വീടിരിക്കുന്നുണ്ടോ? അതെങ്ങനെയുണ്ട്? നല്ല സെറ്റായിട്ടൊരു മരം പൂത്ത് നിൽക്കുന്നുണ്ടോ? ഈ മരങ്ങൾക്കിടയിലൂടെ അവിടെ ഒരു പള്ളി കാണാവേ. നമ്മൾ ആ പള്ളിയുടെ അടുത്തോട്ടാണ് ഇറങ്ങിച്ചെല്ലുന്നത്. ഭൂമിയാങ്കുളം പള്ളിയാന്ന് തോന്നുന്നു. ഭൂമിയാങ്കുളമാണോ? സ്ഥലത്തിൻ്റെ പേര് അവിടെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാവും. പള്ളി ഇപ്പോൾ ഈ ഒരു ഡയറക്ഷനിൽ നോക്കിയേ. പള്ളിയുടെ പേരും സ്ഥലത്തിൻ്റെ പേരൊക്കെ താഴെ ഒരു ബോർഡുണ്ടേ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് മുളകുവള്ളി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. മുളകുവള്ളിയിലെ പള്ളിയാണിതേ. താഴോട്ട് കിടക്കുന്ന റോഡ് കണ്ടോ? ഇവിടെ ഒരു വീടുണ്ട്. അതിൻ്റെ വീടിന് മുറ്റത്ത് കുറച്ച് ചെടികളൊക്കെ, പഴയ മോഡൽ ഷീറ്റിട്ട വീടുകളൊക്കെ ഈ ഭാഗത്ത്. മുകളിലൊരു അങ്കനവാടിയൊക്കെ ഉണ്ട്. മുളകുവള്ളി ജംഗ്ഷൻ നമുക്കൊന്ന് കാണാവേ. സിറ്റിയൊന്നും അങ്ങനെ വലിയ ഒത്തിരി കടയൊന്നുമില്ല. താഴെ ഒരു റേഷൻ കടയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് കപ്പയൊക്കെ ഇട്ടേക്കുന്നുണ്ടോ. ഇവിടെ ഇച്ചിരി കടയൊക്കെ ഉണ്ട്, പക്ഷെ അടച്ചിട്ടിരിക്കുവാണേ. പകലിവിടെ അങ്ങ് ആൾ കാണുകയല്ല, രാവിലെയും വൈകിട്ടൊക്കെ ആൾക്കാർ കാണുള്ളൂ. ഇനി മേളിലേക്കൊരു വഴിയൊക്കെ കയറി പോകുന്നുണ്ട്. ഇവിടെ ഒരു വീട് കണ്ടോ? അതിൻ്റെ ഒരു കളറ് ഭംഗി, മുറ്റത്ത് നല്ല പൂക്കളൊക്കെ.
ഇതാണ് ഭൂമിയാങ്കുളം എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അപ്പം നമ്മൾ അപ്പുറത്ത് ചെമ്പാപ്പാറ എന്നൊരു റോഡ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ റോഡ് വന്നു കഴിഞ്ഞാൽ ഈ ഭൂമിയാങ്കുളത്തേക്ക് ഇവിടെ വരുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നേരെ താഴോട്ട് പോയാൽ നമ്മൾ അശോകക്കവലയ്ക്ക് ചെല്ലും. പൂക്കൾ ഇഷ്ടം പോലെയാണ് കേട്ടോ. മഞ്ഞയും ഓറഞ്ചും തീമഞ്ഞയും ഒക്കെ ഉണ്ടേ. ഇത് ശരിക്കും പറഞ്ഞാൽ പൂവല്ല, ഒരു ഇലച്ചെടിയാണേ. ഇതിൻ്റെ ഇടയ്ക്കൊരു കാട്ടുപൂവൊക്കെ ഉണ്ട്. വെന്തിപ്പൂ, ജമന്തിപ്പൂ എന്നൊക്കെ പറഞ്ഞ പോലെ. ഒരു ചെറിയ കൃഷിയിടം കാണാം. മുരുക്കിട്ട് കൊടിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ വാഴയും വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തേക്കൊക്കെ ഏലമൊക്കെ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം വെച്ചാൽ ചൂട് കൂടിയൊരു സ്ഥലമാണ് ഇവിടെയൊക്കെ. ഇതിനിടയ്ക്കൂടെ നമുക്ക് ആ അക്കരെ ഒരു വീട് കാണാം. അങ്ങനെ നമ്മൾ വാഴക്കൊല തപ്പി വന്ന് വന്ന് ഇതാ ഇവിടെ ഒരു വാഴക്കൊല ഉണ്ട് കേട്ടോ. ഇത് ഈ മക്കളെ പോറ്റി എന്ന് പറഞ്ഞ സുന്ദരി വാഴ. ഇത് മക്കളെ പോറ്റി എന്ന് പറയും. ഒത്തിരി കായ ഉണ്ടാവും ഇതിനെ. മോളീന്ന് അങ്ങനെ കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഒരു വീട് കണ്ടേ. ആളുണ്ടോയെന്നറിയത്തില്ല. ഇതെങ്ങനെയുണ്ട് കാണാനേ? ഒരു കപ്പളം. അങ്ങനെ നമ്മൾ വാഴത്തോപ്പ് വഞ്ചിക്കവലയിൽ നിന്ന് യാത്ര ആരംഭിച്ച് 15 കിലോമീറ്റർ സഞ്ചരിച്ച് കരിമ്പൻ അശോകക്കവല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയേ. പാൽക്കുളമേടിൻ്റെ ചോട്ടിൽ നിന്നൊക്കെ ആരംഭിച്ചു വരുന്നൊരു പുഴയാണിതേ ഈ അശോകക്കവലയെ നമുക്ക് കാണാവുന്നത്. അശോകക്കവല നമ്മൾ ആ ഇടത്തോട്ട് കിടക്കുന്ന വഴിക്കുന്നായിരുന്നു ഇറങ്ങി വന്നത് കേട്ടോ. ഇനി മുന്നോട്ട് കിടക്കുന്ന വഴി കരിമ്പനിലേക്കും ചേലച്ചോട്ടിലേക്കും കഞ്ഞിക്കുഴിക്കും എറണാകുളം അടിമാലിയൊക്കെ പോകുന്ന റോഡാണേ. ഈ പാലം കടന്ന് അങ്ങോട്ട് പോകുന്ന വഴി ഇടുക്കിക്കുള്ള ഇടുക്കി, ചെറുതോണി, കട്ടപ്പനയൊക്കെ. അപ്പോൾ നമ്മൾ വന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടില്ലേ? കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുക, കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ പരിചയമുള്ള ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോകളൊക്കെ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ കൂടെ നിർത്തുവാണേ. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.